ഗാസയിൽ യുദ്ധം ശക്തമായി തുടരുന്നതിനിടെ ഭൂമിക്കടിയിലുള്ള തുരങ്ക ശൃംഖലകൾ കണ്ടെത്തിയതായി ഇസ്രയേൽ പട്ടാളം. അതിർത്തിക്ക് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ തുരങ്കത്തിന് നാല് കിലോമീറ്ററിലധികം ദൈർഘ്യമുണ്ടെന്നാണ് സൈന്യം അറിയിച്ചത്. തുരങ്കത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്.
സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന തുരങ്കം കണ്ടെത്തിയ വിവരം അറിയിച്ചത്. പല പ്രദേശങ്ങളിലും ഭൂനിരപ്പിൽ നിന്ന് അൻപത് മീറ്റർ വരെ ആഴത്തിലൂടെയാണ് തുരങ്കം പോകുന്നതെന്നാണ് സൈന്യം പറയുന്നത്. ചെറുവാഹനങ്ങൾക്ക് പ്രവേശിക്കാനും ആയുധങ്ങളടക്കമുള്ള ചരക്കുകൾ കൊണ്ടുപോകാനും പര്യാപ്തമായ വീതിയുള്ള തുരങ്കം പലയിടത്തും ശാഖകളായി പിരിയുകയും വ്യത്യസ്ത ദിക്കുകളിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ടെന്ന് സൈന്യം വ്യക്തമാക്കി. പ്രതിരോധ സേന പുറത്തുവിടുന്ന വിവരങ്ങൾ പ്രകാരം തുരങ്കത്തിനുള്ളിൽ വൈദ്യുതിയും പ്ലംബിംഗും ആശയവിനിമയ സംവിധാനങ്ങളുമുണ്ട്. തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്ഫോടനം നടന്ന നിലയിലുള്ള വാതിലുകൾ കണ്ടെത്തിയതായും സൈന്യം അവകാശപ്പെടുന്നു. ഹമാസിലെ തെക്കൻ ബ്രിഗേഡിന്റെ കമാൻഡറും ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരനുമായ മുഹമ്മദ് സിൻവാറാണ് തുരങ്ക പദ്ധതിക്ക് നേതൃത്വം നൽകിയതെന്ന് കരുതുന്നു. ഹമാസ് എഞ്ചിനീയർമാർ തുരങ്കം നിർമ്മിക്കുന്നതിന്റേതെന്ന് കരുതപ്പെടുന്ന ദൃശ്യങ്ങളും മുഹമ്മദ് സിൻവാർ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. International desk, Kerala Vision News.